ആരാണ് റാപ്പർ? 1970കളിൽ അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരത്തിലെ ബ്രോങ്ക്സിൽ ആഫ്രിക്കൻ അമേരിക്കൻ ലാറ്റിനോ സമുദായങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഹിപ് ഹോപ്പ് സംഗീതം. സാധാരണയായി ഹിപ് ഹോപ്പ് സാമൂഹിക അനീതി, വർഗീയത, ദാരിദ്ര്യം തുടങ്ങിയ വിഷയങ്ങളെ അഭിസംബോധന ചെയ്യുന്നു. ഇതുവഴി യുവാക്കൾക്ക് സ്വന്തം ശബ്ദമുയർത്താൻ വേദിയൊരുക്കുന്നു. ഹിപ് ഹോപ്പ് സംഗീതത്തിൽ റാപ്പ് ചെയ്യുന്ന ഒരു കലാകാരനെ സൂചിപ്പിക്കുന്ന പദമാണ് റാപ്പർ. റാപ്പർമാർ വാക്കുകളെ താളാത്മകമായി ഉച്ചരിക്കുകയും പലപ്പോഴും സാമൂഹിക, വ്യക്തിപരമായ അല്ലെങ്കിൽ രാഷ്ട്രീയ വിഷയങ്ങൾ അവരുടെ ഗാനങ്ങളിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. പ്രശസ്തരായ റാപ്പർമാരിൽ ജെയ്സി, എമിനം തുടങ്ങിയവർ ഉൾപ്പെടുന്നു. എന്നാൽ ഇന്ത്യയിൽ ഹണി സിംഗ്, ബാദ്ഷാ, റഫ്റ്റാർ തുടങ്ങിയവർ ജനപ്രിയ റാപ്പർമാരാണ്. റാപ്പ് എന്നത് താളത്തിനനുസരിച്ചുള്ള സംസാര ശൈലിയാണ്. ഇതിൽ വാക്കുകൾക്ക് ഒരു താളത്തിനനുസരിച്ച് അടുക്കിയിരിക്കും. സാധാരണയായി ഇതിന് പിന്നിൽ ഒരു സംഗീത അകമ്പടിയും ഉണ്ടാകും. റാപ്പർമാർ താങ്കളുടെ വരികളിലൂടെ കഥകൾ പറയുകയോ താങ്കളുടെ ചിന്തകളും അനുഭവങ്ങളും പങ്കുവെക്കുകയോ സാമൂഹിക വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്യാറുണ്ട്. റാപ്പർമാർ എഴുതുന്ന വരികൾക്ക് പ്രാധാന്യമുണ്ട്. ഇത് വ്യക്തിപരമായ അനുഭവങ്ങൾ, സാമൂഹിക പ്രശ്നങ്ങൾ, കഥകൾ എന്നിങ്ങനെ പലതരത്തിലുള്ള വിഷയങ്ങളാകാം. റാപ്പർമാർ താങ്കളുടെ ഗാനങ്ങൾ വളരെ ഭംഗിയിലും ഊർജത്തോടുകൂടിയും അവരുടെ ശൈലിയിലും അവതരിപ്പിക്കുന്നു. റാപ്പിന് സാധാരണയായി ഒരു താങ്ങായി ഒരു സംഗീത ട്രാക്ക് ഉണ്ടാകും. ഇതിനെ ബീറ്റ് എന്നും പറയുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള വ്യത്യസ്തമായ കഥകളും അറിവുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.